Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒളിമ്പിക്സിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ആ ക്ലാസ്സിന്റെ റിമൈനിങ് പോർഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഏത് പരീക്ഷ എടുത്താലും അതിൽ നമുക്ക് എന്താണ് സ്പോർട്സ് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒളിമ്പിക്സ് പ്രധാനം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ നമുക്ക് ക്ലാസ് ഡിസ്കസ് ചെയ്യാം. ക്ലാസ് മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുമാവുന്ന ഒരു ക്ലാസ്സാണിത്. അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കും. നമുക്ക് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ മനസ്സിലാക്കാം നോക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മതിയാക്കിയെടുത്ത് നമുക്ക് തുടങ്ങാം. രാജ്വർദ്ധന സിംഗ് ഏത് കായിക ഇനത്തിലൂടെയാണ് ഇന്ത്യക്ക് ആദ്യ വ്യക്തിഗത ഒളിമ്പിക് വെള്ളി മെഡൽ നേടിയെടുത്തത്? അപ്പൊ ഇന്ത്യക്ക് ആദ്യ വ്യക്തിഗത ഒളിമ്പിക് വെള്ളി മെഡൽ നേടിയെടുത്തത് ആരാണ്? രാജ്വർദ്ധന സിംഗ് ആണ്. അദ്ദേഹം ഏത് കായിക ഇനത്തിലൂടെയാണ് ഇന്ത്യക്ക് ആദ്യ വ്യക്തിഗത ഒളിമ്പിക് വെള്ളി മെഡൽ നേടിക്കൊടുത്തത്? ഷൂട്ടിങ്ങിലെ ഡബിൾ ട്രാപ്പ് ഇനത്തിലൂടെയാണ് മനസ്സിലാക്കുക. ഇന്ത്യക്ക് ആദ്യ വ്യക്തിഗത ഒളിമ്പിക് വെള്ളി മെഡൽ നേടിയെടു നേടിക്കൊടുത്തത് രാജ്വർദ്ധന സിംഗ് ആണ്. ഷൂട്ടിങ്ങിലെ ഡബിൾ ട്രാപ്പ് ഇനത്തിലൂടെയാണ് അദ്ദേഹം വ്യക്തി മെഡൽ നേടിക്കൊടുത്തതെന്ന് കൂടെ മനസ്സിലാക്കിയത്. അടുത്ത ചോദ്യം, ഇന്ത്യ വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയെടുത്ത വർഷം ഏതാണ്? ഇന്ത്യ വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയെടുത്ത വർഷം രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ്. അപ്പൊ ഇന്ത്യക്ക് വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടുന്നത് ഏത് ഒളിമ്പിക്സിലാണ്? ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ്, രണ്ടായിരത്തി എട്ടിലാണ്. അടുത്ത ചോദ്യം നോക്കുക, ഇന്ത്യക്കായി വ്യക്തിഗത ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടിയ താരം ആരാണ് എന്ന് ചോദിച്ചാൽ അത് അഭിനവ് ബിന്ദ്രയാണ്. മേൽ പറഞ്ഞ ചോദ്യത്തിന് ഏത് വ്യക്തിക്കാണ് ആ വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയത്? ആ നേടിക്കൊടുത്തത് അത് അഭിനവ് ബിന്ദ്രയ്ക്കാണ്. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ് അദ്ദേഹത്തിന് നേടുന്നത്. അത് അത് ഏത് ഇനത്തിലാണെന്ന് ചോദിച്ചാൽ പത്ത് മീറ്റർ എയർ റൈഫിൾസ് ഇനത്തിലാണ് അദ്ദേഹത്തിന് വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? ഇന്ത്യക്ക് വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയ വർഷം ഏതാണ്? രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ്. അത് നേടി നേടിയത് അഭിനവ് ബിന്ദ്രയാണ്. പത്ത് മീറ്റർ എയർ റൈഫിൾസിലാണ് അദ്ദേഹത്തിന് അത് നേട്ടം ആ നേട്ടം കൈവരിക്കാൻ സാധിച്ചു. അടുത്ത ചോദ്യം, ഇരട്ട ഒളിമ്പിക് വ്യക്തിഗത മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ കായിക താരം ആരാണ്? ഇരട്ട ഒളിമ്പിക് വ്യക്തിഗത മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ കായിക താരമാണ് ഗുസ്തി താരമായ സുശീൽ കുമാർ. അപ്പൊ ഇരട്ട ഒളിമ്പിക് വ്യക്തിഗത മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ കായിക താരം ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? ഗുസ്തി താരമായ സുശീൽ കുമാറിനാണ്. വ്യക്തിഗത മെഡലുകൾ എങ്ങനത്തെയുള്ള ഇരട്ട ഒളിമ്പിക് വ്യക്തിഗത മെഡലുകൾ ലഭിക്കുന്നു. അങ്ങനത്തെ ആദ്യ ഇന്ത്യൻ കായിക താരം ആരാണ്? ഗുസ്തി താരം സുശീൽ കുമാറാണ്. അടുത്ത ചോദ്യം, ആദ്യമേ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ആദ്യമേ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടുന്ന ഇന്ത്യൻ വനിതാ താരം പി വി സിന്ധു ആണ്. രണ്ടായിരത്തി പതിനാറിൽ റിയോ ഡി ജനീറോ ഒളിമ്പിക്സിലാണ് അവർക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അപ്പൊ ആദ്യമേ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടുന്ന ഇന്ത്യൻ വനിതാ താരം ആരാണ്? പി വി സിന്ധു ആണ്. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഡി ജനീറോ ഒളിമ്പിക്സ് ആണെന്നും കൂടെ ഓർത്തു വെക്കുക.
ഇനി ഒളിമ്പിക് ഗുസ്തിയിൽ മെഡൽ നേടും ഒളിമ്പിക്സ് ഗുസ്തിയിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? സാക്ഷി മലിക്കാണ്. രണ്ടായിരത്തി പതിനാല് റിയോ ഡി ജനീറോ ഒളിമ്പിക്സിലാണ് അവർക്ക് ഗുസ്തിയിൽ മെഡൽ നേടാൻ സാധിച്ചത്. അപ്പൊ ആദ്യമേ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടുന്ന വനിതാ താരം ഇന്ത്യൻ വനിതാ താരം ആരാണ് ചോദിച്ചാൽ പി വി സിന്ധു ആണ്. രണ്ടായിരത്തി പതിനാറ് റിയോ ഡി ജനീറോ ഒളിമ്പിക്സിലാണ്. ഇനി അതേ ഒളിമ്പിക്സിൽ തന്നെയാണ് ഗുസ്തിയിൽ മെഡൽ നേടാൻ ആദ്യ ഇന്ത്യൻ വനിതയ്ക്ക് സാധിച്ചത്. അത് സാക്ഷി മലിക്കാണ്. ഏത് ഒളിമ്പിക്സ് ആണ്? രണ്ടായിരത്തി പതിനാറിലെ റിയോ ഡി ജനീറോ ഒളിമ്പിക്സ് ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്തതിലേക്ക് പോകാം. ഒളിമ്പിക് അത്ലറ്റിക്സ് ചരിത്രത്തിലെ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ മെഡൽ പിറന്ന വർഷം ഏതാണ്? അപ്പൊ ഒളിമ്പിക് അത്ലറ്റിക്സിൽ ഇന്ത്യ ഇന്ത്യ ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപതിലാണ് അത്ലറ്റിക്സ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടാൻ സാധിച്ചത്. അത് ടോക്കിയോ ഒളിമ്പിക്സിലാണ്, രണ്ടായിരത്തി ഇരുപതിലാണ്. അത് നേടുന്നത് നീരജ് ചോപ്രയാണ്. ഒളിമ്പിക്സ് പ്രഥമ അത്ലറ്റിക്സ് സ്വർണം നേടിക്കൊടുത്ത ഇന്ത്യൻ കായിക താരം ആരാണ്? നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോയ്ക്കാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന സ്വർണ്ണ മെഡൽ നേടിക്കാൻ സാധിച്ചത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഒളിമ്പിക്സിലെ അത്ലറ്റിക്സ് ചരിത്രത്തിൽ ഇന്ത്യക്ക് ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടിയത് രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലാണ്. അത് നേടിയത് ആർ അത് ആരാണ് നേടിയെടുത്തത്? നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോ ആണ് കായികം എന്നുകൂടെ ഓർത്തു വെക്കുക. ഇനി വ്യക്തിഗത ഇരട്ട മെഡൽ എന്ന നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാരെന്നാണ് ചോദ്യം. നമ്മൾ നേരത്തെ പറഞ്ഞു, വ്യക്തിഗത ഇരട്ട മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാരെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഗുസ്തി താരം സുശീൽ കുമാർ എന്ന് പറഞ്ഞു അല്ലെ. ഇനി ഇവിടെ വ്യക്തിഗത ഇരട്ട മെഡൽ എന്ന നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണെന്ന ചോദ്യത്തിന് ഉത്തരം പി വി സിന്ധു ആണ്. ടോക്കിയോ ഒളിമ്പിക്സ് ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡൽ നേടിയിരുന്നു? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടോക്കിയോ ഒളിമ്പിക്സിന്റെ ചില പ്രാധാന്യങ്ങളുണ്ട്. അവിടെ ആ രണ്ടായിരത്തി ഇരുപത്തി ടോക്കിയോ ഒളിമ്പിക്സിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വനിതാ താരത്തിന് വ്യക്തിഗത ഇരട്ട മെഡൽ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഏഴ് മെഡലുകൾ നേടാൻ സാധിച്ചു എന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ ഒളിമ്പിക്സ് മെഡൽ നേട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? മെഡൽ നേട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി എട്ടായിരുന്നു കൂടെ ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി എട്ടായിരുന്നു. ഇനി ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം, ഒളിമ്പിക്സ് ബോക്സിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? മേരി കോം ആണെന്ന് ഓർത്തു വെക്കുക. ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം മേരി കോം ആണ്. അടുത്ത ചോദ്യം, ബോക്സിംഗ് വിഭാഗത്തിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാരാണ്? ലവ്ലിന ബോർഗോഹെയ്ൻ ആണ്. അപ്പൊ ഒളിമ്പിക്സിൽ ബോക്സിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ വനിത ആരാണ്? മേരി കോം ആണ്. ഇനി രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? ഒളിമ്പിക്സ് വിഭാഗത്തിൽ ഒളിമ്പിക് മെഡൽ സോറി ബോക്സിംഗ് വിഭാഗത്തിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ലവ്ലിന ബോർഗോഹെയ്ൻ എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ബോക്സിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാരാണ്? മേരി കോം ആണ്. ഇനി ബോക്സിംഗ് വിഭാഗത്തിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണെന്ന് വെച്ചാൽ ലവ്ലിന ബോർഗോഹെയ്ൻ ആണെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ആരാണ്? തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? P V Sindhu. P V സിന്ധുവിനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി, അതിന്റെ കൂടെ ഇതും കൂടെ മനസ്സിലാക്കാം. രണ്ട് തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണെന്ന് ചോദ്യത്തിൽ ഉത്തരവും പി വി സിന്ധു ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് രണ്ടാമത്തെ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? അപ്പൊ നമ്മൾ പറഞ്ഞു ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒന്നാമത്തെ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? അഭിനവ് ബിന്ദ്രയാണ് അല്ലെ? ഇനി ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് രണ്ടാമത്തെ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് മലയാളികളുടെ സാന്നിധ്യം ഒളിമ്പിക്സിൽ എത്രത്തോളം ഉണ്ടെന്നതിനെ കുറിച്ചാണ് നമുക്ക് നോക്കാം. അതില് ഒന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നും ഒളിമ്പിക്സിലെ ഈ ടീം ഇവന്റിൽ മത്സരിച്ച ആദ്യ മലയാളി ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നും ഒളിമ്പിക്സിലെ ടീം ഇവന്റിൽ മത്സരിച്ച ആദ്യ മലയാളി ടി എം വർഗീസ് ആണ്. ഫുട്ബോൾ ഇനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഒളിമ്പിക്സിലാണ് അദ്ദേഹം മത്സരിച്ചത് കൂടെ ഓർത്ത് വെക്കുക. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നും ഒളിമ്പിക്സ് ടീം ഇവന്റിൽ മത്സരിച്ച ആദ്യ മലയാളി ടി എം വർഗീസ് ആണ്. ഫുട്ബോളിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഇനി ചരിത്രത്തിലെ രണ്ടാമത്തെ മലയാളി ഒളിമ്പ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ടി എം വർഗീസ് ആണ്. ചരിത്രത്തിലെ രണ്ടാമത്തെ മലയാളി ഒളിമ്പ്യൻ ആരാണ്? ടി എം വർഗീസ് ആണ്. ഇനി ടി എം വർഗീസ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ് എന്ന് ചോദിച്ചാൽ ഏത് പേരിലാണ്? തിരുവല്ല പാപ്പാൻ എന്ന പേരിലായിരുന്നു ടി എം വർഗീസ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളും കൂടെ മനസ്സിലാക്കാം. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പ്രാധാന്യം അറിയിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഇന്ത്യൻ വനിത ആദ്യമായി ഒളിമ്പിക്സ് മെഡൽ നേടുന്നത് ഏത് വർഷത്തിലാണ്? ഇന്ത്യൻ വനിത ഒളിമ്പിക്സിൽ ആദ്യം മെഡൽ നേടുന്നത് രണ്ടായിരത്തിലെ സിഡ്നി ഒളിമ്പിക്സിൽ വെച്ചാണ്. അത് നേടുന്ന വനിത ആരാണ്? കർണം മല്ലേശ്വരിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇന്ത്യൻ വനിതയ്ക്ക് ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടാൻ സാധിച്ചത് രണ്ടായിരത്തിലെ സിഡ്നി ഒളിമ്പിക്സിലാണ്. അത് നേടുന്നത് ഇന്ത്യ കർണം മല്ലേശ്വരിയാണ്. അവര് അവരുടെ കായിക ഇനം എന്നറിയപ്പെടുന്നത് ഭാരോദ്വഹനമാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഭാരോദ്വഹനത്തിനാണ് അവർക്ക് എന്താണ് ഒളി ഒളിമ്പിക്സിൽ മെഡൽ നേടുന്നത്. അപ്പൊ അവര് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത, ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരെന്ന് വെച്ചാൽ കർണം മലേഷ്യയാണ്. അവരുടെ കായിക ഇനം എന്ന് പറഞ്ഞാൽ ഭാരോദ്വഹനമാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നതാണ് ടി എം വർഗീസ്. അദ്ദേഹം സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക് ടീം ഇവന്റിൽ മത്സരിച്ച ആദ്യ മലയാളിയായിരുന്നു. അദ്ദേഹത്തിന് രണ്ടാമത്തെ മലയാളി ഒളിമ്പ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി അദ്ദേഹത്തിന് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് തിരുവല്ല പാപ്പാൻ എന്ന് നമ്മൾ മനസ്സിലാക്കി. അടുത്തത്, സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നും ഒളിമ്പിക്സിലെ വ്യക്തിഗത ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നും ഒളിമ്പിക്സിലെ വ്യക്തിഗത ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് സുരേഷ് ബാബു എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നും ഒളിമ്പിക്സിലെ വ്യക്തിഗത ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി സുരേഷ് ബാബു ആണ്. ലോങ് ജമ്പിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിലെ വ്യക്തിഗത ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി സുരേഷ് ബാബു, ലോങ് ജമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണ്?
ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. പി ടി ഉഷയാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്റർ ഇനത്തിലുമാണ് അവർ പങ്കെടുത്തത്. ഇനി ഒളിമ്പിക് മെഡൽ നേടി ആദ്യ മലയാളി ആരാണ്? ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ മലയാളിയാണ് മാനുവൽ ഫെഡറിക്. ഹോക്കിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ മലയാളി ആരാണ്? മാനുവൽ ഫെഡറിക് ആണ്. ഹോക്കിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി വനിതകളുടെ എണ്ണൂറ് മീറ്ററിൽ ഒളിമ്പിക് സെമി ഫൈനൽ എത്തിയ ആദ്യ മലയാളി താരം ആരാണ്? വനിതകളുടെ എണ്ണൂറ് മീറ്ററിൽ ഒളിമ്പിക് സെമി ഫൈനൽ എത്തിയ ആദ്യ മലയാളി താരം ഷൈനി വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് കൂടെ ഓർത്തു വെക്കുക. ഷൈനി വിൽസൺ നമ്മൾ പറഞ്ഞു ഒളിമ്പിക് ടീമിനെ നയിച്ച വ്യക്തിയാണ് ഷൈനി വിൽസൺ അല്ലെ? അപ്പൊ വനിതകളുടെ എണ്ണൂറ് മീറ്ററിൽ ഒളിമ്പിക് സെമി ഫൈനൽ എത്തിയ ആദ്യ മലയാളി താരം ആരെന്ന് ചോദിച്ചാലും ഷൈനി വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയായ നീന്തൽക്കാരൻ ആരാണ്? ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയായ നീന്തൽക്കാരൻ സെബാസ്റ്റ്യൻ സേവ്യറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറാണ്. അപ്പൊ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയായ നീന്തൽക്കാരൻ ആരാണ്? സെബാസ്റ്റ്യൻ സേവ്യർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്. ഒന്നുകൂടെ പറയാം, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽക്കാരൻ സെബാസ്റ്റ്യൻ സേവ്യറാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. ഇനി ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി ആരാണെന്ന് വെച്ചാൽ മാനുവൽ ഫെഡറിക് ആണ്. ഹോക്കിയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത എങ്കിൽ വനിതകളുടെ എണ്ണൂറ് മീറ്റർ ഒളിമ്പിക് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി താരം ആരാണ്? ഷൈനി വിൽസൺ ആണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിനെ, അതായത് സോറി ഒളിമ്പിക്സിൽ ഇന്ത്യയെ ആദ്യമായിട്ട് നയിച്ച അല്ലെങ്കിൽ ഒളിമ്പിക്സ് ഒളിമ്പിക്സ് വേദിയിലേക്ക് ഇന്ത്യയെ നയിച്ച ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചാൽ അത് ഷൈനി വിൽസൺ ആണ്. ഇനി അവരാണ് എണ്ണൂറ് മീറ്ററിൽ ഒളിമ്പിക്സിൽ സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി താരമാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇന്ത്യയെ ഒളിമ്പിക്സിൽ ടീം ഇന്ത്യയുടെ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ വനിതാ താരമാണ് ഷൈനി വിൽസൺ ആണ്. അവർ എണ്ണൂറ് മീറ്റർ വനിതകളുടെ എണ്ണൂറ് മീറ്റർ ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി താരം ആരാണെന്ന് ചോദിച്ചാൽ ഇത് ഷൈനി വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിന്റെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ആരായിരുന്നു? അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒളിമ്പിക് ഇന്ത്യൻ സംഘത്തിന്റെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ആയിരുന്നു ഷൈനി വിൽസൺ. അതാണ് ഇപ്പൊ നമ്മൾ മേൽ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി ആരാണെന്ന് ചോദിച്ചാൽ ഷൈനി വിൽസൺ ആണ് ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പങ്കെടുത്തു. എൺപത്തിനാലാണ് സെമി ഫൈനലിൽ എത്തുന്നത്. വനിതകളുടെ എണ്ണൂറ് മീറ്റർ സെമി ഫൈനലിൽ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പങ്കെടുത്തു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും പങ്കെടുത്തി പങ്കെടുക്കുകയുണ്ട്. അപ്പൊ മലയാ ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി ആരാണെന്ന് ചോദ്യത്തിന് ഉത്തരം ഷൈനി വിൽസൺ ആണ്. നാല് തവണയാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. അടുത്ത ചോദ്യം, ഒളിമ്പിക്സ് മെഡൽ നേടുന്ന അടുത്ത ചോദ്യം, ഒളിമ്പിക്സ് മെഡൽ നേടുന്ന മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി ആരെന്നാണ്. അപ്പൊ നമ്മൾ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി ആരാണ്? പി ആർ ശ്രീജേഷ് ആണ് ഒളിമ്പിക്സ് മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി എന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ഫെഡറിക് മാനുവൽ ഫെഡറിക് ആണ്, ഹോക്കിക്കാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഈ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി ആരെന്ന് ചോദിച്ചാൽ പി ആർ ശ്രീജേഷ് ആണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ബാഡ്മിന്റൺ അമ്പയർ ആയിരുന്ന മലയാളി ആരാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സ് ആയിരുന്നു, അവിടെ ബാഡ്മിന്റൺ അമ്പയർ ആയിരുന്ന മലയാളി ആരായിരുന്നു ചോദിച്ചാൽ ഡോക്ടർ ഫൈൻ സി ദത്തനായിരുന്നു ബാഡ്മിന്റണിൽ അമ്പയർ ആയിരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഒളിമ്പിക്സിൽ ഒന്നാമതായി മെഡൽ നേടുന്ന മലയാളി ആരാണ്? മാനുവൽ ഫെഡറിക് ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഹോക്കിയിലാണ്. ഇനി ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ പി ആർ ശ്രീജേഷ് ആണെന്ന് ഓർത്തു വെക്കാം. ഇനി രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിലെ പ്രത്യേകത എന്തായിരുന്നു? ബാഡ്മിന്റൺ അമ്പയർ ആയിരുന്ന ഒരു മലയാളിയായിരുന്നു, ഡോക്ടർ ഫൈൻ സി ദത്തനാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്തത് ഒളിമ്പിക്സ് ഹോക്കി ഹോക്കിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി കൂടിയാണ് പി ആർ ശ്രീജേഷ് എന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി പി ആർ ശ്രീജേഷ്, അതുപോലെ തന്നെ അദ്ദേഹം ഹോക്കിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളിയാണെന്നും കൂടെ, ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ പി ആർ ശ്രീജേഷ് ആണെന്നും കൂടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, പി ടി ഉഷയ്ക്ക് നേരിയ വ്യത്യാസത്തിൽ വെങ്കല മെഡൽ നഷ്ടപ്പെട്ട ഒളിമ്പിക്സ് ഏതായിരുന്നു? പി ടി ഉഷയ്ക്ക് നേരിയ വ്യത്യാസത്തിൽ വെങ്കല മെഡൽ നഷ്ടപ്പെട്ട ഒളിമ്പിക്സ് ലോസ് ആഞ്ചൽസിൽ നടന്ന ഒളിമ്പിക്സ് ആണെന്ന് ഓർത്തു. ഇനി ഹോക്കി ടീമിന്റെ ഭാഗമായി ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ മലയാളികൾ ആരെല്ലാമാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, പി ആർ ശ്രീജേഷും മാനുവൽ ഫെഡറിക്കിനും ഒളിമ്പിക്സിൽ ഏത് മെഡലാണ് നേടാൻ സാധിച്ചത്? വെങ്കല മെഡലാണ് നേടാൻ സാധിച്ചത്. അത് നേടിയ മലയാളികളാണ് ഇവരും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഹോക്കി ടീമിന്റെ ഭാഗമായി ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ മലയാളികൾ ആരെല്ലാം? പി ആർ ശ്രീജേഷും മാനുവൽ ഫെഡറിക്കുമാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ മലയാളി ആരാണ്? സി കെ ലക്ഷ്മണനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ് മത്സരിച്ചത് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ മലയാളി ആരാണ്? സി കെ ലക്ഷ്മണനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ് ആദ്യമായിട്ടൊരു മലയാളി ഒളിമ്പിക്സിൽ മത്സരിച്ചത്. അത് സി കെ ലക്ഷ്മണനാണെന്ന് ഓർത്തു വെക്കാം. ഇനി ഏത് ജില്ലയിലാണ് ഒളിമ്പിക്സ് മാതൃകയുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടക്കുന്നത്? അപ്പൊ ഒളിമ്പിക്സ് മാതൃകയുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഒളിമ്പിക്സ് മാതൃകയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടക്കുന്ന ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. നമ്മൾ മനസ്സിലാക്കിയതല്ലേ, ഒളിമ്പിക്സ് മാതൃകയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടന്ന തിരുവനന്തപുരത്താണ്. ഇനി അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന ആദ്യ സ്കൂൾ കായികമേളയുടെ ഓവറോൾ കിരീടം നടന്നത് എവിടെ? ഓവറോൾ കിരീടം നേടിയത് ഏത് ജില്ലയാണെന്ന് വെച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തിയ ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. ഇനി ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തിയ ഇത്തരം സ്കൂൾ കായികമേള ഓവറോൾ കിരീടം നേടിയ ജില്ല ഏതാണെന്ന് ചോദിച്ചാലും അത് തിരുവനന്തപുരമാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മെഡൽ നേട്ടത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞ് ഇന്ത്യൻ ഹോക്കിയിൽ ഒളിമ്പിക് മെഡൽ നേടിയപ്പോൾ ടീമിലുണ്ടായിരുന്ന മലയാളി താരം ആരാണ്? പി ആർ ശ്രീജേഷ് ആണ്. ടോക്കിയോ ഒളിമ്പിക്സ് ആണ് ഓർത്ത് വെക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ ഒളിമ്പിക്സിന് മെഡൽ നേടുന്നത് അല്ലെ, ആദ്യത്തെ മലയാളി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ടോക്കിയോ ഒളിമ്പിക്സിനാണ് മെഡൽ നേടുന്നത്. മാനുവൽ ഫെഡറിക് ആണ് നമ്മൾ പഠിച്ചു അല്ലെ. ഇനി അദ്ദേഹത്തിന് ശേഷം, അതായത് നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ഇന്ത്യൻ ഹോക്കിക്ക് ഒളിമ്പിക് മെഡൽ നേടിയപ്പോൾ ആ ടീമിലുണ്ടായിരുന്ന മലയാളി താരം ആരായിരുന്നു? പി ആർ ശ്രീജേഷ് ആണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ഷൈനി വിൽസൺ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെട്ടത് ആരാണ്? പി ടി ഉഷയാണ് പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെട്ടത്. നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരവും പി ടി മനസ്സിലാക്കിയതല്ലേ? ഒളിമ്പിക്സ് മാതൃകയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടന്ന തിരുവനന്തപുരത്താണ്. ഇനി അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന ആദ്യ സ്കൂൾ കായികമേളയുടെ ഓവറോൾ കിരീടം നടന്നത് എവിടെ? ഓവറോൾ കിരീടം നേടിയത് ഏത് ജില്ലയാണെന്ന് വെച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തിയ ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. ഇനി ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തിയ ഇത്തരം സ്കൂൾ കായികമേള ഓവറോൾ കിരീടം നേടിയ ജില്ല ഏതാണെന്ന് ചോദിച്ചാലും അത് തിരുവനന്തപുരമാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മെഡൽ നേട്ടത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞ് ഇന്ത്യൻ ഹോക്കിയിൽ ഒളിമ്പിക് മെഡൽ നേടിയപ്പോൾ ടീമിലുണ്ടായിരുന്ന മലയാളി താരം ആരാണ്? പി ആർ ശ്രീജേഷ് ആണ്. ടോക്കിയോ ഒളിമ്പിക്സ് ആണ് ഓർത്ത് വെക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ ഒളിമ്പിക്സിന് മെഡൽ നേടുന്നത് അല്ലെ, ആദ്യത്തെ മലയാളി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ടോക്കിയോ ഒളിമ്പിക്സിനാണ് മെഡൽ നേടുന്നത്. മാനുവൽ ഫെഡറിക് ആണ് നമ്മൾ പഠിച്ചു അല്ലെ. ഇനി അദ്ദേഹത്തിന് ശേഷം, അതായത് നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ഇന്ത്യൻ ഹോക്കിക്ക് ഒളിമ്പിക് മെഡൽ നേടിയപ്പോൾ ആ ടീമിലുണ്ടായിരുന്ന മലയാളി താരം ആരായിരുന്നു? പി ആർ ശ്രീജേഷ് ആണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ഷൈനി വിൽസൺ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെട്ടത് ആരാണ്? പി ടി ഉഷയാണ് പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെട്ടത്. നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരവും പി ടി ഉഷ. പാരീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിമ്പിക്സ് നടന്നത് എവിടെയാണ്? പാരീസിലാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പോകുന്നത്. കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വസ്തുതകൾ ഇതിലുണ്ട്. അതുകൊണ്ട് ഈ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്തെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദിയായ രാജ്യം ഏതായിരുന്നു? പാരീസിലെ ഫ്രാൻസ് ആയിരുന്നു ഓർത്തു വയ്ക്കുക. ഇനി പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിന് ലഭിച്ച മെഡൽ ഏതായിരുന്നു? ഇന്ത്യൻ ഹോക്കി ടീമിന് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ ലഭിക്കുകയുണ്ടായി, അത് വെങ്കല മെഡലാണെന്ന് ഓർത്തു വെക്കാം. തുടർച്ചയായി രണ്ടാം ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീം മെഡൽ നേടിയെന്ന് കൂടെ ഓർത്തു വെക്കാം. ഇന്ത്യൻ ടീമിന് തുടർച്ചയായി രണ്ടാമത്തെ ഒളിമ്പിക്സിലും ഹോക്കിക്ക് മെഡൽ ലഭിച്ചു എന്ന് ഓർത്തു വെക്കാം. അപ്പൊ ഹോക്കി വെങ്കല മെഡലാണ് പാരീസ് ഒളിമ്പിക്സിൽ ലഭിച്ചതെന്ന് കൂടെ ഓർത്തു വെക്കാം.
അടുത്ത ചോദ്യം, എത്രാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ വെച്ച് നടന്നത്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെച്ച് പാരീസ് പാരീസിൽ വെച്ച് നടന്ന ഒളിമ്പിക്സ് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു ഓർത്തു വെക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു ഓർത്തു വെക്കാം. ഇനി പാരീസ് ഒളിമ്പിക്സ് മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് രാജ്യം ഏതായിരുന്നു? അമേരിക്കയായിരുന്നു. പാരീസ് ഒളിമ്പിക്സ് മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് രാജ്യം ഏതാണ്? അമേരിക്ക. പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനത്തെ ചൈനയ്ക്ക് തൊണ്ണൂറ്റൊന്ന് മെഡലുകളാണ് ലഭിച്ചത്. അപ്പൊ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം അമേരിക്കയും രണ്ടാം സ്ഥാനം ചൈനയ്ക്കുമാണെന്ന് ഓർത്തുവെക്കുക. ഇനി പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്നാം സ്ഥാനമായിരുന്നു ഓർത്തുവെക്കുക. അപ്പൊ ഒന്നാം സ്ഥാനത്ത് അമേരിക്ക, രണ്ടാം സ്ഥാനത്ത് ചൈന. ഇനി ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എഴുപത്തി ഒന്നാമത്തെ സ്ഥാനമാണെന്ന് കൂടെ, മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്നാമതാണെന്ന് കൂടെ ഓർത്തുവെക്കുക. അടുത്തത്, കഴിഞ്ഞ വർഷം പാരീസിൽ നടന്ന ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ മെഡൽ നേട്ടം എത്രയായിരുന്നു? ആറായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം പാരീസിൽ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടം എത്രയായിരുന്നു? ആറായിരുന്നു. എഴുപത്തി ഒന്നാം സ്ഥാനമാണ് മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ എന്നും കൂടെ ഓർത്തു വെക്കുക. ഈ പാരീസ് ഒളിമ്പിക്സിലെ അൻപത് കിലോഗ്രാം വനിതകളുടെ ഗുസ്തി ഫ്രീ സ്റ്റൈലിൽ ഭാരക്കൂടുതലിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട ഇന്ത്യൻ താരം ആരാണ്? വിനേഷ് ഫോഗട്ടാണ്. അപ്പൊ പാരീസ് ഒളിമ്പിക്സിലെ അൻപത് കിലോഗ്രാം വനിതകളുടെ ഗുസ്തി ഫ്രീ സ്റ്റൈലിൽ ഭാരം കൂടുതലിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട ഇന്ത്യൻ താരം ആരാണ്? വിനേഷ് ഫോഗട്ടാണ്. അത് ഓർത്തു വെക്കേണ്ട ഒരു ചോദ്യമാണ്. പാരീസ് ഒളിമ്പിക്സിലെ സമാപന മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാകയേന്തിയ താരങ്ങൾ ആരെല്ലാം? പാരീസ് ഒളിമ്പിക്സിലെ സമാപന മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാകയേന്തിയ താരങ്ങൾ ഹോക്കി താരം പി ആർ ശ്രീജേഷും ഷൂട്ടിംഗ് താരം മനു മനു ഭാക്കറുമാണെന്ന് ഓർത്തു. ഹോക്കി താരം പി ആർ ശ്രീജേഷും ഷൂട്ടിംഗ് താരം മനു ഭാക്കറുമാണ് പാരീസ് ഒളിമ്പിക്സിലെ സമാപ സമാപന മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരം. ഇനി പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആറ് മെഡലുകൾ ഏതെല്ലാമായിരുന്നു? അപ്പൊ ഇന്ത്യക്ക് പാരീസ് ഒളിമ്പിക്സിൽ ആറ് മെഡലുകൾ ലഭിച്ചു എന്ന് പറഞ്ഞു. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമാണ് ഇന്ത്യക്ക് ലഭിക്കുകയുണ്ടായത്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമാണ് ഇന്ത്യക്ക് ലഭിച്ചതും കൂടെ ഓർത്തു വെക്കുക. അടുത്ത, പാരീസിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ നേടിയ താരം ആരാണ്? മനു ഭാക്കറാണ്. അപ്പൊ മനു ഭാക്കറും പി ആർ ശ്രീജേഷും ചേർന്നാണ് പാരീസ് ഒളിമ്പിക്സിൽ എന്താണ് ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ വ്യക്തികളിൽ പ്രമുഖർ. അപ്പൊ മനു ഭാക്കർ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയ വ്യക്തിയാണ് കൂടെ ഓർത്തു വെക്കുക. പാരീസിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയ താരമാരാണ്? മനു ഭാക്കർ ആണെന്ന് ഓർത്തു വെക്കാം. ഇനി മനു ഭാക്കറും അതുപോലെ പി ആർ ശ്രീജേഷുമാണ് എന്താ പാരീസ് ഒളിമ്പിക്സിലെ സമാപ സമാപന മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരങ്ങളെന്ന് കൂടെ ഓർത്തു വെക്കാം. ഇന്ത്യക്ക് പാരീ പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ നേടിക്കൊടുത്ത വ്യക്തി ആരാണ്? മനു ഭാക്കർ ആണെന്ന് ഓർത്തു വെക്കാം. ഇനി പാരീസിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ നേടിയ മെഡൽ ഏതായിരുന്നു? പാരീസിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ നേടിയ മെഡൽ വെള്ളി മെഡലാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ പാരീസിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ നേടിയ മെഡൽ ഏതായിരുന്നു? വെള്ളി മെഡലാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ പാരീസ് ഒളിമ്പിക്സിൽ എത്ര കായിക ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്? പാരീസ് ഒളിമ്പിക്സിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. ഈ പാരീസ് ഒളിമ്പിക്സിൽ കൂട്ടിച്ചേർത്ത കായിക ഇനം ഏതായിരുന്നു? ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു വ്യത്യസ്തമായ കായിക ഇനം കൂടി പാരീസ് ഒളിമ്പിക്സിൽ കൂട്ടിച്ചേർത്തു. അത് ബ്രേക്ക് ഡാൻസ് ആണെന്ന് കൂടെ ഓർത്തു വെക്കാം.
പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ചുവന്ന ഫ്രിജിയൻ തൊപ്പിയായിരുന്നു പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. അപ്പൊ ചുവന്ന ഫ്രിജിയൻ തൊപ്പി എന്നത് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു കൂടെ ഓർത്തു വെക്കുക. ഇനി രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള അംഗം ആരാണെന്ന് ചോദിച്ചാൽ നിത അംബാനിയാണ്. അപ്പൊ രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള അംഗം ആരാണ്? നിത അംബാനിയാണെന്ന് ഓർത്തു വെക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത ഒട്ടനവധി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതിനെ സെലക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പരീക്ഷയ്ക്ക് ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ഈ ഇത് ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി ഇതിന്റെ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആ പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകൾ നൽകുന്നതിന് എപ്പോഴും ഈ ചാനൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Bye from me. Thank you.